മനോഹരമായ കാഴ്ചകളാണ്.
കുറേ കല്ലുകൾ, അതിൻ്റെ മുകളിൽ മഞ്ഞ്. ഓ നല്ല ബ്ലോക്കാട്ടോ. ഇവിടൊക്കെ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇതിലൊന്നും ഇറങ്ങണില്ല, നമ്മൾ വേറൊരു സ്ഥലത്തൊക്കെ പോവാണ്. ഹോട്ട് എയർ ബലൂൺ കണ്ടാ, അങ്ങനെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ 7 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് ഒരു സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട്. 7 കിലോമീറ്റർ ഉണ്ടെങ്കിലും ഇവിടെ ഒരു 1.5 മണിക്കൂർ വണ്ടിയിൽ സ്പെൻഡായി. കാരണം അത്രക്ക് ബ്ലോക്ക് ആയിരുന്നു. ഇവിടെ അടിയിലൊക്കെ ചളിയാണ്, നോക്കി കണ്ട് ഇറങ്ങണം. ഓ നല്ല വൈബ്. നമ്മളെങ്ങട്ടാ പോണ്?
നമ്മളിവിടെ ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടി പോവാ.
ഇവിടെ എന്ത് ആക്ടിവിറ്റിയാ? എന്ത് ആക്ടിവിറ്റിയാ?
എനിക്ക് തോന്നുന്നു ഫൺ ട്യൂബ് ഒക്കെ ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. സ്കേറ്റിംഗ്.
ഓ ഫുള്ള് മഞ്ഞ് നോക്കിയേ, ഫുള്ള് സ്നോ. നല്ല രസട്ടോ. നമുക്കിനി അങ്ങോട്ട് പോവാം. മേലെ കാണിച്ചു തന്നെ കണ്ടോ. തണുപ്പ് അങ്ങനെ വല്ലാണ്ടില്ല കേട്ടോ, നല്ല സുഖമുള്ള തണുപ്പാണ്. ഗൈസ് അപ്പൊ നമ്മൾ ജാക്കറ്റ് ഈ മഞ്ഞത്തിറങ്ങുമ്പോ വെള്ളം നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ജാക്കറ്റുകൾ എല്ലാവരും ഇവിടെ റെന്റിന് അവരവരുടെ അളവിന് പറ്റിയ രൂപത്തിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ജാക്കറ്റാണ്. അപ്പൊ ഇതിൽ നമുക്ക് പറ്റിയ അളവ് എടുക്കണം. ഗൈസ് അങ്ങനെ ഞങ്ങളെല്ലാവരും ജാക്കറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതാ ഫ്രണ്ടിൽ എല്ലാവരും ജാക്കറ്റൊക്കെ എല്ലാവരും മാറ്റിയിട്ട് നമ്മളിനി അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. ബിൽഡിംഗ് പണിക്കാരൻ റിസ്വാൻ, അസ്ലം ബായ്, റിഹാൽ ബായ്. ഓ എല്ലാവരും അങ്ങനെ കോസ്റ്റ്യൂം മാറ്റി. ഇനിയിപ്പോ ടാസ്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ നമുക്ക് ജാക്കറ്റിൽ വെക്കാൻ പറ്റില്ല. ഈ ഇത് തുറന്നിട്ട് നമുക്ക് സിബൊക്കെ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കാനേ പറ്റുള്ളൂ. ഗൈസ് അങ്ങനെ ഞങ്ങൾ മഞ്ഞത്ത് കൂടെ അള്ളാ മോൾക്ക് കയറുകയാണ്. ആ മോൾക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓ ഗൈസ് അപ്പൊ നമ്മളിവിടെ ഫോട്ടോഷൂട്ടായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെക്കന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. അവിടെ ക്യാമറയിൽ ഫോട്ടോ എടുക്കാന്നാണ്. ഇതാരുടെ? ഇത് ഇന്റെ നല്ലത് ഫവാസിന്റെ, എന്റെ അല്ല, കൊടുക്ക് ഫവാസിന്റെ എന്റെ. അപ്പൊ ഞങ്ങളിവിടെ ഫോട്ടോ എടുക്കാൻ പോവാണ്. അപ്പൊ നമ്മളിനി എങ്ങട്ടാ പോണ്? നമ്മളിനി എങ്ങട്ടാ പോണ്? ആ ഇതാ ഇവിടെ എവിടെ? ആ അതാ സുദാപ്പി. അപ്പൊ നമ്മള് ഇപ്പോ ഈ സ്നോന്റെ ഇടയിൽ നമ്മുടെ ചെക്കന്മാരും എല്ലാരും കൂടിയിട്ട് നിൽക്കുന്നുണ്ട്. താഴത്തേക്ക് ഇറങ്ങാനാ തോന്നുന്നുണ്ട്.
പോകുന്നല്ലേ, ഇറങ്ങുന്നേണ്.
ഇറങ്ങണോ? ശരിക്കും ഇറങ്ങാൻ പോവാണ്. എന്താ ചോദിച്ചല്ലേ? ഓ സ്നോ കളി. ഓ എടാ എന്റെ അകത്ത് കയറിയല്ലേ റബ്ബേ. ഓ നല്ല വെയിലുണ്ട് കേട്ടോ. നമുക്ക് സ്നോ കുറച്ചെടുക്കാം. എന്റെ റബ്ബേ. ഓ ഏ എടാ നീയേ എല്ലാരും താഴത്തേക്ക് ഇറങ്ങ. ഇറങ്ങിയേ എടാ ഇറങ്ങിക്കേ. എടാ ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ടാണ് എന്റെ ഇറങ്ങിയിട്ട് ഉണക്ക് ഇറങ്ങാൻ. അതാ കാല് പോണ്ടോ? ഓ എന്റെ ഗ്ലാസ് പോയി.
ഗൈസ്, ഈ കാണുന്നത് പുഴയാണ്. പുഴയില് ഫുള്ള് ഐസ് ഫ്രീസ് ആയിട്ട് നിക്കണ്. അപ്പൊ കുണ്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, അങ്ങോട്ട് നടക്കന്നെ. ചാടിക്കേ ചാടിക്കോ. ആ നോക്ക്, ഉള്ളിൽ പോയി. അവിടെ ഫുള്ള് കുണ്ട കണ്ട താഴ്ന്നു പോണ്. അതാ പോണൂടെ താഴ്ന്നിക്കേ. അതാ നോക്ക്, നമ്മളിങ്ങനെ കാല് വെക്കുമ്പോ ഇങ്ങനെ ഉള്ളിക്ക് പോവാട്ടോ. അതാ ചാടാൻ പറ്റിയോ? ഇല്ല അപ്പേ, ആ പോണ ഉള്ളിക്ക്. ഗൈസ്, അപ്പൊ നമ്മള് മഞ്ഞിങ്ങനെ എടുക്കുന്നുണ്ട്. ഓ നോക്ക്, ഇത് കാണിച്ചു കൊടുക്കടാ. ഓ ഇതന്നെ കളി. നമ്മളിങ്ങനെ ഇടുക. എനിക്ക് ജലദോഷം ചുമയായിട്ട് എന്നിട്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. നമ്മള് ലൈഫിൽ ഒരു വട്ടം എക്സ്പീരിയൻസിന്റെ സാധനമാണ്. നമ്മള് പിന്നെ ഇവിടെ ജലദോഷം പനി പറഞ്ഞു വന്നാ പിന്നെ നമുക്ക് ഇതൊന്നും പറ്റില്ല. എന്താ ശരി കാട്ടണ? അവൻ കാട്ടണ? ഈ എന്താ കാട്ടണ ഇനി? വ്ളോഗാടാ. ആ മഞ്ഞ് മഞ്ഞ് കട്ട കണ്ട. ഓ കാലൊക്കെ മരവിച്ചെന്നാ തോന്നുന്നു. എന്റെ മരവിച്ചോ സിദ്ധിയെ? ഉള്ളു കൈസ് കയറിക്കേ. ആ പോരാ.
ഐസളയാൻ വേണ്ടിട്ടേ ഊരിട്ട് സോക്സ് ഐസിലേക്ക് മുത്തിട്ട് പിന്നെ
മണ്ടനാണ്. ഗൈസ്, അപ്പൊ അവിടെ ഇനി ഫോട്ടോ എടുക്കാൻ പോവാണ്. ഗൈസ്, അപ്പൊ എന്റെ കാലാകെ മരവിച്ചിക്കാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. കാലുമൊക്കെയാണ് തണുപ്പുള്ളത്. ശരീരത്തിന് അങ്ങനെ ഒന്നും തണുപ്പില്ല. കാലിങ്ങനെ ഈ ഐസിലിങ്ങനെ ഇടയ്ക്ക് കുഴിയായിട്ട് പോകുമ്പളേ. ഗൈസ്, നമ്മുടെ അസ്ലമിന്റെ കാല് കുടുങ്ങി കിട്ടണില്ല. അല്ലാ, അടാ ഇന്റെ ഇതെന്താ ഇങ്ങനെ? അന്റെ സാധനം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ ഇത് മുള്ള, ആ മുള്ളൊക്കെ ഉണ്ടല്ലേ. ഓ കയ്യുമൊക്കെ മുള്ളു. ഓ കാലിന്റെ ഉള്ളിലൊക്കെ ഫുൾ ഐസ്. കാല് മാത്രം മരവിച്ചിട്ടുള്ളൂ. അനക്കെന്താ അവസ്ഥ? നിങ്ങൾക്കൊക്കെ എന്താ അവസ്ഥ?
കാലാ പൊടിഞ്ഞിട്ട്.
അപ്പൊ ഞങ്ങളിവിടെ റീൽസ് എടുക്കാൻ പോവാ. അപ്പൊ ഞങ്ങള് എല്ലാരും കൂടിയിട്ട് ഇവിടെ റീൽസ് എടുക്കാട്ടോ. എല്ലാരും മഞ്ഞുമ്മ സൈഡായി, എല്ലാരും കാല് സീനായിട്ടിരിക്കാണ്. ശരീരമൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ? മേലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ കാല് ഷൂവിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഐസ് കയറിയിട്ട് കാലൊക്കെ മരവിക്കാണ്. ഇതാ ഒരു ഓന്റെ കാലൊക്കെ മരവിച്ചിട്ട് ഷൂവും സോക്സൊക്കെ ഊരിയിരിക്കുക അവര്. അവനിട്ടോ ബാക്കിലുള്ളവൻ. എല്ലാവരും സൈഡായി മഞ്ഞിൽ കളിക്കും എല്ലാരും. ഇവരൊക്കെ ഏയ് ഞാൻ വീഡിയോ എടുക്കണേ. നമുക്ക് കുറച്ച്
ഒതുങ്ങിക്കണന്നേ.
കുറച്ച് ഐസും കട്ടെടുക്ക. എന്നിട്ട് ആള് മാറിപ്പോയി. ഇത് കൊള്ളാത്ത കൊള്ളണില്ലൊന്നും. ഗൈസൊക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ തിരിക്കുകയാണ്. ഇനി നേരെ കസോള് പോവാണ്. അത് നമുക്കിനി അടുത്ത vlog-ൽ കാണാം. ആ കണ്ടോ, ഓ എല്ലാരും കേറി. അപ്പൊ എന്തായാലും അതിനി അടുത്ത vlog-ൽ കാണാം. ടാറ്റ.